കർക്കടക മാസത്തിന് സ്വാഗതമോതാൻ കാർഷിക ആചാരവുമായി ബന്ധപ്പെട്ട കലിയൻ ഉത്സവം ഈ വർഷവും തകൃതിയായി ആഘോഷിച്ചിരിക്കുകയാണ് kozhikode കൊയിലാണ്ടി പൂക്കാട് കൊളക്കാട് നിവാസികൾ. റിപ്പോർട്ട് കാണാം.
പഴമക്കാർ പ്രകൃതിയെ മാനിച്ച് ജീവിച്ചിരുന്ന കാലത്ത് ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാനും ധാരാളം കാർഷിക വിളകൾ തങ്ങൾക്ക് ലഭിക്കാനും വേണ്ടി അനുഷ്ഠിച്ചിരുന്ന ആചാരമാണ് കലിയനെ വരവേൽക്കൽ. മലബാറിലെ ഗ്രാമങ്ങളിൽ കർക്കിടക മാസത്തിൽ ഇത് പതിവ് കാഴ്ചയാണ്. തുടർച്ചയായി 20 വർഷത്തിനു മുകളിലായി ഇന്നും തുടരുന്ന ആചാരമാണ് കൊളക്കാട്ട് പ്രദേശത്തുകാർക്ക് കലിയനെ വരവേൽക്കൽ ചടങ്ങ്. കുരുത്തോല കൊണ്ടുള്ള മേലങ്കി അണിഞ്ഞ് ഓലച്ചൂട്ടുമേന്തി അനുയായികളുടെ ആർപ്പുവിളികളോടെ കലിയൻ നാടുനീളെ നടന്നു നീങ്ങുന്നു. കർക്കിടകത്തിലെ വറുതി ഇല്ലാതാക്കാനും ചിങ്ങമാസത്തിൽ പത്തായം നിറയാനും കലിയൻ കനിയണം എന്നതാണ് ഐതിഹ്യം. പഴയ ആചാരങ്ങൾക്ക് ഒട്ടും തനിമ ചോരാതെ പുതുതലമുറയ്ക്ക് പകരാൻ വേണ്ടി പ്രദേശത്തെ നാട്ടുകൂട്ടമാണ് കലിയനെ വരവേൽക്കൽ ചടങ്ങ് നടത്തുന്നതെന്ന് കൂട്ടായ്മ പ്രവർത്തകൻ കാശി പൂക്കാട് പറഞ്ഞു.
അതിവറുതിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒരു കാലത്ത് അത് മാറി അടുത്ത വരുന്ന ചിങ്ങത്തിൽ ഉത്സവത്തിൻ്റെ, കൊയ്ത്തിൻ്റെ ഉത്സവത്തിൻ്റെ നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ആയിരുന്നു കലിയൻ്റെ സങ്കല്പം. നാട്ടുകൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഈ നാട്ടിലുള്ള എല്ലാവരും ചേർന്ന് നടത്തുന്ന ഈ ചേവഞ്ചേരി കൊളക്കാട് ഭാഗത്തുള്ള കുനിക്കണ്ണി മുക്കിൽ നടത്തുന്ന നാട്ടുകൂട്ടമാണ് ഇത് നടത്തി വരുന്നത്. ഒരു 20 വർഷത്തോളമായിട്ട് ഇതിങ്ങനെ വികസിച്ച് വികസിച്ച് വരികയാണ്. അതിനൊക്കെ ധാരാളം ആൾക്കാർ വന്ന് കൂടുകയും പോകുന്ന ഒരു നാടിൻ്റെ ഉത്സവമായിട്ട് മാറുകയാണ്.
കാർഷിക വിളകൾ ധാരാളം ലഭിക്കാൻ വേണ്ടി നടത്തുന്ന ചടങ്ങ് കൂടിയാണ് കലിയനെ വരവേൽക്കലെന്ന് പ്രദേശവാസി ഉണ്ണി ഗോപാലൻ നായർ പറയുന്നു.
കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. നാട്ടുകാരിൽ പഴയ കാലത്ത് ചക്ക, മാങ്ങ, തേങ്ങ, മറ്റുള്ള എല്ലാ കൃഷി ഇതെല്ലാം നന്നായി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉള്ളൊരു അതിന് വേണ്ടിയാണ് ഈ കലിയന് കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം.
നാട്ടിലെ നാടൻ കാർഷിക വിളകൾ മുളകളിൽ കെട്ടി ചുമലിലേന്തി വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ കലിയനും സംഘവും ഓലച്ചൂട്ടുമേന്തി നടക്കും. ചടങ്ങിൽ ജാതിഭേദമന്യേ പ്രദേശവാസികളെല്ലാം പങ്കെടുക്കും. കാർഷിക സംസ്കാരങ്ങളിൽ പലതും മലയാളികൾക്ക് നഷ്ടമായ കൂട്ടത്തിൽ അന്യം നിന്നുപോകുന്ന ഗൃഹാതുരത്വമുണർത്തുന്ന മറ്റൊരു കാഴ്ചയാണ് കലിയനെ വരവേൽക്കൽ ചടങ്ങ്. അനൂപ് കുമാറിനൊപ്പം ശരണ്യ അനൂപ്, ദൂരദർശൻ, kozhikode.